എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പോസിറ്റീവ് ആയിരിക്കുക. എന്ത് സംഭവിച്ചാലും ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഉറച്ചെന്ന് പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
कुछ भी हो जाए उसमें अच्छा ढूंढना है कि इसमें भी कुछ ना कुछ मेरे लिए अच्छा है।
യെസ്, എന്ത് സംഭവിച്ചാലും അതിലെ നന്മ കണ്ടെത്താനും അത് ഉൾക്കൊള്ളാനും നമുക്ക് കഴിയണം. ആളുകളുടെ നോട്ടത്തിൽ ചിലപ്പോ നെഗറ്റീവ് ആയിരിക്കും, പക്ഷെ അത് എങ്ങനെ അതിനെ പോസിറ്റീവായി കാണാൻ നമുക്ക് കഴിയണം. അതായിരിക്കണം നമ്മുടെ മനോഭാവം.
दो हज़ार you know twenty-four years ago when I joined R C M, मेरा ज्वाइन करने के एक साल के अंदर में मेरा जो स्पॉन्सर था वो आरसीएम छोड़ के किसी दूसरी कंपनी में चला गया।
ഞാൻ ആർസിഎം ജോയിൻ ചെയ്തിട്ട് ഇരുപത്തിനാല് വർഷമായി. ഞാൻ ജോയിൻ ചെയ്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ എന്റെ ആക്റ്റീവായിരുന്ന അപ്ലൈൻ ആർസിഎം വിട്ട് വേറൊരു കമ്പനിയിൽ പോയി.
He was a good speaker, he was very you know influencive person. तो उसका जाने के बाद में एक बार तो मुझे थोड़ा लगा कि अब कैसे होगा, बट मैंने ये सोचा कि इसका जाने से क्या अच्छा हुआ मेरे लिए, कुछ अच्छा हुआ क्या? Because कोई भी सिचुएशन जो होता है उसमें कुछ ना कुछ अच्छा जरूर होता है।
അതായത് എന്റെ അപ്ലൈനായിരുന്നു, നല്ലൊരു സ്പീക്കർ ആയിരുന്നു, എനിക്ക് വലിയ സപ്പോർട്ടായിരുന്നു. അത് പോയതിൽ എനിക്ക് പ്രയാസം തോന്നി. പക്ഷേ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അപ്പൊ ഞാൻ ആലോചിച്ചു, അങ്ങനെ ആള് പോയത് കൊണ്ട് എനിക്കെന്തെങ്കിലും ഗുണമുണ്ടോ? തീർച്ചയായിട്ടും എന്ത് കാര്യം നടക്കുമ്പോഴും അതിനകത്ത് പോസിറ്റീവായിട്ടൊരു കാര്യം ഉണ്ടാകും. അത് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പണി.
जब मैंने पॉजिटिव एंगल देखा, because we have the super chat G T P, तो मैंने पूछा what is the positivity, तो इससे मुझे मालूम चला कि he was the first distributor of our district.
yes, രാവിലെ പറഞ്ഞില്ലേ?
अभी वो जाने से I got seniority and I will become the first distributor of the district.
അപ്പോ ചാറ്റ് ജി പി ടി ചോദിച്ചാൽ കറക്റ്റ് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞില്ലേ? ആള് പോയത് കൊണ്ട് എന്റെ അപ്ലൈൻ പോയതുകൊണ്ട് എനിക്കെന്ത് ഗുണം? അപ്പൊ ചാറ്റ് ജി പി ടി പറഞ്ഞു, അദ്ദേഹം നിങ്ങളുടെ ജില്ലയിലെ ആദ്യത്തെ ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു, അദ്ദേഹം പോയത് കൊണ്ട് ഇപ്പൊ നിങ്ങളാണ് അടുത്ത senior, so you are number one now.
Within one year हमारा जो स्टेट फर्स्ट डिस्ट्रीब्यूटर था R C M, he quit.
അതേപോലെ സ്റ്റേറ്റിലെ ഏറ്റവും നല്ല ലീഡർ ആയിരുന്ന ആളും അടുത്തൊരു വർഷം കഴിഞ്ഞപ്പോൾ ആർസിഎം വിട്ടുപോയി.
He was getting very good income also.
നല്ല ഇൻകവും കിട്ടിക്കൊണ്ടിരുന്ന ആളാണ്, അദ്ദേഹം ആർസിഎം വിട്ടുപോയി.
Then I asked to my chat G T P, उसका जाने से क्या फायदा होगा?
അപ്പൊ ഞാൻ എൻ്റെ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, അദ്ദേഹം പോയതുകൊണ്ട് എനിക്കെന്ത് ഗുണമുണ്ടാകും?
And I got the message, now I will be first distributor of my state. I got senior state level seniority.
അപ്പൊ അപ്പോ ചാറ്റ് ജി പി ടി എന്നോട് പറഞ്ഞു, എന്താ പറഞ്ഞത്? ആള് പോയത് കൊണ്ട് നിങ്ങളാണ് ഇനി ഈ സ്റ്റേറ്റിലെ നമ്പർ വൺ ആള്, നിങ്ങളൊക്കെ സന്തോഷിക്കാം.
And after some time, our national level upline quit. And I got the message that now I will become a national level leader.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ടീമിന്റെ നാഷണൽ ലെവൽ ലീഡറും ആർ സി എം വിട്ടു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി, ഇനി ഞാനാണ് എൻ്റെ ടീമിന്റെ നാഷണൽ ലെവൽ ലീഡർ. अभी कुछ लोग ये सोचते होंगे सर मेरा लीडर कब छोड़ेगा.
They will, मैं ये नहीं कहना चाह रहा भगवान के पास जाके प्रेयर करें कि उनको छुड़वा दो, but if anything happen in your life, there will be a positive angle. See, कोई भी कॉइन होता है ना, उस कॉइन का दो साइड रहता है, विदाउट टू साइड कॉइन नहीं बन सकता है। तो सेम वे हर प्रॉब्लम का के साथ एक अपॉर्चुनिटी आता है। एक साइड में आपको प्रॉब्लम दिख रहा है, उसको चेंज करेंगे तो आपको अपॉर्चुनिटी दिखेगा। अगर प्रॉब्लम छोटा है तो अपॉर्चुनिटी छोटा है, और प्रॉब्लम बड़ा है तो अपॉर्चुनिटी बड़ा है।
ഏതൊരു കാര്യത്തിനും പറഞ്ഞില്ലേ, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ രണ്ട് വശം ഇല്ലാതൊരു നാണയമില്ല. ഒരു പ്രശ്നമാണ് നമുക്ക് തോന്നുമ്പോൾ ആ പ്രശ്നത്തിനൊരു നല്ല വശം ഉണ്ടാകും, മറുവശം ഉണ്ടാകും. അത് ഐഡന്റിഫൈ ചെയ്ത് അത് പ്രയോജനകരമാക്കി മാറ്റുക എന്നുള്ളതിലാണ് നമ്മുടെ കഴിവ്.
And you can do one thing every day, you write down, if if you are not much positive, आप नेगेटिव हो जाते हैं, नेगेटिव चीजें आपको अट्रैक्ट करती हैं, तो कुछ दिन के लिए कुछ चैंटिंग कीजिए या कुछ राइट डाउन कीजिए, yes thank you universe, yes thank you universe, yes thank you universe. So if gratitude feeling is there, तो ऑटोमेटिकली पॉजिटिविटी will be in, आपके अंदर में आ जाएगा।
അങ്ങനെ ഒരു ഒരു പോസിറ്റീവ് ചിന്താഗതി നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നമുക്കറിയാം ഞാനങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളല്ല എങ്കിൽ, ദിവസവും നടന്ന നല്ല കാര്യത്തെ ഓർത്തുകൊണ്ട് എന്താ പറയുക, പ്രകൃതിക്ക് അല്ലെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക, ഇന്ന കാര്യത്തിന് നന്ദി. അങ്ങനെ നല്ലതായിട്ട് നമുക്ക് ഫീൽ ചെയ്ത രണ്ട് കാര്യത്തിന് ദിവസവും നന്ദി എഴുതുന്ന ഒരു ശീലം കൊണ്ടുവന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പോസിറ്റീവായിട്ട് മാറും. മനസ്സിലായോ? യെസ്, ചെയ്യാൻ പറ്റുമോ?